നെന്മാറ അവൈറ്റിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിൽ അമ്മയറിയാൻ പദ്ധതിക്ക് തുടക്കം.
ഗർഭിണികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ആരോഗ്യ സംരക്ഷണവും ആഹാരശീലങ്ങളും സംബന്ധിച്ച ബോധവൽക്കരണമാണ് അമ്മയറിയാൻ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. ഗർഭകാല ശുശ്രൂഷയിൽ ഫിസിയോതെറാപ്പിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അറിവ് പകരുന്ന സെഷനുകളും പദ്ധതിയിലൂടെ നൽകും. ഗൈനക്കോളജി സെഷൻ, മാനസികാരോഗ്യ session, diet and nutrition session, physiotherapy session എന്നിവ വിദഗ്ധ ഡോക്ടർമാർ നയിക്കും. K Babu M L A പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പ്രദേശങ്ങളിലും പേ പേരെടുക്കാൻ വരുന്ന ആളുകളുണ്ട്, സ്ത്രീകളുണ്ടാവും. അവരത് കൃത്യമായി ചെയ്യാറുണ്ട്. അതുകൊണ്ട് മാത്രം ഈ കാലഘട്ടത്തിൽ പോകാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് പലപ്പോഴും പുതിയ തലമുറയിൽപ്പെട്ട സ്ത്രീകൾ ഗർഭിണി ഗർഭാവസ്ഥയിലേക്ക് മാറുമ്പോൾ തന്നെ അ- അവർക്കിഷ്ടമുള്ള ഡോക്ടർമാരെ സമീപിക്കുന്നതും ഗ- പ്രസവം കഴിഞ്ഞാൽ പോലുമുള്ള ചികിത്സ കാലയളവിലും അവരെ തന്നെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഗർഭം ധരിക്കാൻ ഒരു സ്ത്രീക്കുണ്ടാവേണ്ട ആരോഗ്യസ്ഥിതികളുണ്ട്. എല്ലാ സ്ത്രീകളും ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ഗർഭിണികൾക്കും അവർ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഏറ്റവും അപകടകരമായ സാഹചര്യങ്ങളുണ്ടാവും.
സിനിമാ താരവും നടിയുമായ സാന്ദ്ര തോമസ് മുഖ്യാതിഥിയായി. Chief executive officer Deepak Nair, chief operating officer Ajesh Kundoor എന്നിവർ പ്രസംഗിച്ചു. Business development and marketing manager S M Sameen സ്വാഗതവും സീനിയർ എക്സിക്യൂട്ടീവ് എസ് മനു നന്ദിയും പറഞ്ഞു. U T V news, Palakkad.